കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാദാരവിന്ദത്തിൽ തൊട്ടു തലോടുമ്പോൾ കോൾമയിർ കൊള്ളുന്നു എൻ്റെ മേനി. മുത്തും പവിഴവും കോർത്തു ഞാൻ കണ്ണന് കെട്ടിത്തരാമൊരു മുത്തുമാല. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണനെ കാണുമ്പോൾ എൻ കണ്ണിണകളിൽ തുള്ളിത്തുളുമ്പുന്ന മുത്തുകൊണ്ടും ഓടക്കുഴലൂതും ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയാകും പവിഴം കൊണ്ടും കെട്ടിത്തരാമൊരു മുത്തുമാല ഞാനും കണ്ണനു കൗതുകമാകും മാല. കണ്ണൻ്റെ ലീലകൾ എൻ മനക്കോണിൽ ഞാൻ ആവോളം കണ്ടു സ്തുതിച്ചിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോപുരവാതിൽക്കൽ യാചിച്ചു നിൽക്കുമ്പോൾ എൻ കരം കാണാതെ പോയിടല്ലേ. എൻ ജന്മ സ്വത്താകും നാണയത്തുട്ടുകൾ വാരിക്കളിക്കുവാൻ തന്നിടാം ഞാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണനെ കണ്ടു ഞാൻ നിർവൃതി കൊള്ളുമ്പോൾ എൻ്റെ ഈ ദേഹം വെടിഞ്ഞിടട്ടെ. നിൻ പൂജ പുഷ്പങ്ങൾ വാരിക്കളയുന്ന മണ്ണിൽ ഞാൻ വീണ്ടും ജനിച്ചിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാദാരവിന്ദത്തിൽ തൊട്ടു തലോടുമ്പോൾ കോൾമയിർ കൊള്ളുന്നു എൻ്റെ മേനി. മുത്തും പവിഴവും കോർത്തു ഞാൻ കണ്ണന് കെട്ടിത്തരാമൊരു മുത്തുമാല, കെട്ടിത്തരാമൊരു മുത്തുമാല.